ഒരു ഗർഭിണിയായ സ്ത്രീ തന്റെ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമുക്ക് പിറക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയോ പെൺകുട്ടിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഭർത്താവ് ഒന്നാലോചിച്ചിട്ട് മറുപടി പറഞ്ഞു, നമ്മൾക്ക് ഒരാൺകുട്ടിയെയാണ് കിട്ടുന്നതെങ്കിൽ ഞാനവനെ കണക്ക് പഠിപ്പിക്കും. ഞങ്ങളൊന്നിച്ച് സ്പോർട്സിന് പോവും. ഞാനവനെ മീൻ പിടിക്കാൻ പഠിപ്പിക്കും. അപ്പൊ ഭാര്യ പറയാ, ഓഹോ അടിപൊളി, ആഹാ അങ്ങനെയാണെങ്കിൽ അതൊരു പെണ്ണായാലോ? ഭർത്താവ് പറഞ്ഞു, നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ അവളെ ഒന്നും പഠിപ്പിക്കേണ്ടി വരില്ല. കാരണം എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എന്ത് പറയണം, എന്ത് പറയരുത് എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും എന്നെ പഠിപ്പിക്കുന്നത് അവളായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞ അവളെൻ്റെ രണ്ടാമത്തെ അമ്മയായിരിക്കും. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ അവളുടെ നായകനായി കണക്കാക്കും. അവളെപ്പോഴും അവളുടെ ഭർത്താവിനെ ഞാനുമായി താരതമ്യപ്പെടുത്തും. അവൾക്ക് എത്ര വയസ്സായാലും ഞാൻ അവളെ എൻ്റെ കുഞ്ഞു പാവയെപ്പോലെ കാണണമെന്ന് അവളെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ ഭാര്യ പറയാ, നിങ്ങളുടെ മകൾ അതെല്ലാം ചെയ്യും, ഓക്കെ സമ്മതിച്ചു. നിങ്ങളുടെ മകൻ ചെയ്യില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഏയ് അങ്ങനെ ഞാൻ പറയുന്നില്ല. അവനും അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ അവൻ അത് ചെയ്യാൻ പഠിക്കും. പെൺമക്കളാണെങ്കിലോ ജന്മന ഇതെല്ലാം അറിഞ്ഞിരിക്കുന്നവരാ. ഒരു മകളുടെ പിതാവാകുക എന്നത് ഏതൊരു പുരുഷന്റെയും അഭിമാനമാണ്. അപ്പൊ ഭാര്യ പറയാ, അവളെന്നേക്കും നമ്മുടെ കൂടെ ഉണ്ടാവില്ലല്ലോ. അതേടോ, താൻ പറഞ്ഞ ശരിയാണ്. നമ്മൾ അവളോടൊപ്പം അവളുടെ ഹൃദയത്തിൽ എന്നേക്കും ഉണ്ടായിരിക്കും. അതിനാൽ അവൾ പോകുന്നിടത്ത് ഒരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല. പെൺമക്കൾ മാലാഖമാരാണ്. ഉപാധികളില്ലാത്ത സ്നേഹത്തോടെയും പരിചരണത്തോടെയും വളർത്തുക. പെൺമക്കളാൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ഭാഗ്യവാന്മാർക്കും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.